നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ നടക്കുന്ന രണ്ടാം പാദ സെമി ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ റയൽ മാഡ്രിഡും Bayern Munich ഉം തമ്മിലാണ് പോരടിക്കുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് റയലിന്റെ മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ആദ്യ പാദ മത്സരം Bayern ഇന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു നടന്നിരുന്നത്. രണ്ട് ഗോളുകൾ വീതം നേടിക്കൊണ്ട് രണ്ട് ടീമുകളും സമനിലയിൽ പിരിയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളവും ഇന്നത്തെ മത്സരം ഒരു ജീവൻ മരണ പോരാട്ടമാണ്. Champions League ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ നേടിയ ക്ലബ്ബ് അത് Real Madrid മാത്രമാണ്. പതിനാല് Champions League കിരീടങ്ങൾ അവരുടെ ഷെൽഫിലുണ്ട്. എന്നാൽ റയലിന്റെ ചാമ്പ്യൻസ് ലീഗിലെ ഈ കണക്കുകൾ തങ്ങളെ ഭയപ്പെടുത്തുന്നില്ല എന്നുള്ളത് ടുഷേൽ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതായത് മിത്തിലൊന്നും വിശ്വസിക്കുകയോ അതേക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യാൻ തങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്നാണ് ഇപ്പോൾ ടുഷേൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ മിത്തിനെ കുറിച്ച് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. വിജയിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള സ്റ്റേഡിയമാണ് സാന്റിയാഗോ ബെർണാബു എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. പക്ഷെ അവിടെ വിജയിക്കൽ അസാധ്യമായ ഒരു കാര്യമൊന്നുമല്ല. ഞങ്ങൾക്ക് ഫസ്റ്റ് ലെഗ് വളരെ മികച്ചതായിരുന്നു. റയൽ മാഡ്രിഡിനേക്കാൾ എന്തുകൊണ്ടും മികച്ചു നിന്നത് ഞങ്ങൾ തന്നെയായിരുന്നു. നിർഭാഗ്യം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് അവിടെ വിജയിക്കാൻ കഴിയാതെ പോയത്. ഒരു പക്ഷേ ഈ മത്സരത്തിൽ റയലിന് അൻപത്തിയൊന്ന് ശതമാനം അഥവാ ഒരു ശതമാനം കൂടുതൽ വിജയ സാധ്യത ഉണ്ടായിരിക്കാം. ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിൽ ഒന്നാണ് അവർ. പക്ഷെ ഞങ്ങളും ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മത്സരം സവിശേഷമാകുന്നത്. ഇതാണ് Bayern ഇന്റെ പരിശീലകനായ Thomas Thuchel പറഞ്ഞിട്ടുള്ളത്. റയലിനെതിരെ എപ്പോഴും മികച്ച കണക്കുകൾ അവകാശപ്പെടാൻ കഴിയുന്ന പരിശീലകനാണ് Thomas Thuchel. ഇതുവരെ റയലിനെതിരെ അദ്ദേഹം ആകെ ഒൻപത് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. കേവലം ഒരു മത്സരത്തിൽ മാത്രമാണ് അദ്ദേഹം പരാജയപ്പെട്ടിട്ടുള്ളത്. അതേസമയം കാർലോ Ancelotti ക്ക് Bayern ഇനെതിരെ മികച്ച കണക്കുകൾ അവകാശപ്പെടാനുണ്ട് എന്നുള്ളതാണ്. ഒൻപത് മത്സരങ്ങൾ അദ്ദേഹം Bayern ഇനെതിരെ കളിച്ചിട്ടുണ്ട്. ഒരൊറ്റ മത്സരത്തിൽ പോലും അദ്ദേഹം പരാജയപ്പെട്ടിട്ടില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.